congress ഒന്ന് പതറി എന്നുള്ളത് നേരാണ്. ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരലിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് congress. അൻപത്തിരണ്ട് പേര് മതി ഞങ്ങൾക്ക് bjp യെ നേരിടാനെന്ന് ഉറച്ച സ്വരത്തിൽ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ് rahul gandhi. ഒന്ന് പതറി എന്നുള്ളത് ശരി തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി വന്നപ്പോൾ ഒന്ന് മുട്ടുകുത്തിപ്പോയി. പക്ഷെ തിരിച്ചു വരാതിരിക്കാൻ പറ്റില്ല. പൊതുജനങ്ങൾക്ക് കോൺഗ്രസിനെ ആവശ്യമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ആവശ്യമുണ്ട്. എല്ലാം കൽപ്പിച്ച് sonia gandhi അടക്കം കളിക്കളത്തിലേക്ക് ഇറങ്ങി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വരുന്നു. ഇനിയുമുണ്ട് കോൺഗ്രസിന് മുന്നിൽ ഒരുപാട് ചുവടുവെപ്പുകൾ. അതിനെയൊക്കെ കൃത്യമായിട്ടുള്ള പ്രതിരോധ വലയം തീർത്ത് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോവാൻ congress തയ്യാറാവണം. അതിനുള്ള അണിയറ നീക്കങ്ങൾ congress എടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവില്ല എന്ന മഹാപ്രഖ്യാപനം യു പിയിലെ ഉപതിരഞ്ഞെടുപ്പിൽ. അതിലേറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള ഒരു വേരോട്ടം യു പിയിൽ ഉണ്ടാക്കാൻ സാധിക്കാത്തിടത്തോളം, അടിത്തറ പാകാൻ സാധിക്കാത്തിടത്തോളം congress മത്സരിക്കേണ്ടതേ ഇല്ല എന്നാണ് യു പിയിലെ congress നേതാക്കളുടെ ആവശ്യം. ആ ആവശ്യത്തെ കൃത്യമായി പരിഗണിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധിയും കൂട്ടരും. അതിനപ്പുറത്ത് അൻപത്തിരണ്ട് പേർ മതി ഞങ്ങൾക്ക് bjp യെ നേരിടാനെന്ന് rahul gandhi ഉറച്ച സ്വരത്തിൽ പറയുന്നു. ഇതൊക്കെ മുന്നോട്ട് വെക്കുന്നത് ചെറുതാണെങ്കിലും പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പ്രതിപക്ഷ പാർട്ടിയായി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെയുണ്ട്, കൃത്യമായിട്ടുള്ള പോരാട്ട വീര്യത്തോടെ. ആ വീര്യമാണ് rahul gandhi വിളിച്ചോതുന്നുള്ളത്. rahul gandhi ഒന്ന് ഉണർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. കൃത്യമായ ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് നിർണായക ചർച്ചകൾ നടക്കുന്നു. പ്രതിപക്ഷ പാർട്ടിക്ക് പ്രതിപക്ഷ പാർട്ടിയായി നിൽക്കുമ്പോൾ പോലും കൃത്യമായിട്ടുള്ള അനുസരണയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ rahul gandhi പഠിച്ചിരിക്കുന്നു. rahul gandhi ഇനിയൊരു പുതിയ കോൺഗ്രസിനെ വാർത്തിയെടുക്കാൻ പോവുകയാണ്. ഈ പുതിയ congress എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള അജണ്ടകളെ മുന്നിൽ നിർത്തിയായിരിക്കും മുന്നോട്ട് പോവുക. ഉദാഹരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കൃത്യമായിട്ടുള്ള വേരോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ അവിടെയുള്ള പ്രാദേശിക നേതാക്കൾ നേതാക്കന്മാരുമായി ചർച്ച നടത്താൻ ഒരുങ്ങുന്നു. പ്രാദേശിക തലത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അത്തരം നീക്കങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തയ്യാറല്ല എന്ന് പറഞ്ഞെങ്കിലും എൻ സി പിയെ കോൺഗ്രസിൽ ലയിപ്പിക്കാനുള്ള നീക്കം, ഇതൊക്കെ നിർണായക നീക്കം എന്നുള്ളത് വിളിച്ചു പറയേണ്ടതുണ്ട്. അങ്ങനെ യു പിയിലും അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിർണായക നീക്കങ്ങൾ നടക്കുന്നു. വോട്ടിംഗ് മെഷീനുകളിലെ ക്രമക്കേടുകളെ കുറിച്ച് പഠിക്കാൻ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം തന്നെ മുന്നോട്ട് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പുമായി വരുമ്പോൾ പ്രതീക്ഷിക്കാം കോൺഗ്രസിന് ഇനിയെങ്കിലും ഭാവി ഉണ്ടാകും എന്ന് വിചാരിച്ചു. News desk, Public Kerala.